قبلت.
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്ന് ഫയാസിന്റെ nikah. ഫയാസ് എടുത്തു, ഫയാസിന്റെ nikah. ഫയാസ് ഡ്രസ്സ് മാറ്റിയില്ല, ഫയാസിനെ കൂട്ടാൻ വന്നിട്ടില്ല. കൂട്ടാൻ വന്നാൽ മാത്രമേ ഡ്രസ്സ് മാറ്റൂ. നമ്മളെല്ലാം എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫയാസിന്റെ nikah വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് ഈ വീഡിയോ ഓവർ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എഡിറ്റൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. സൗണ്ട് വരുന്നില്ല, സൗണ്ട് കുറച്ച് കുറവാണ്. അപ്പോൾ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം കാര്യങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ ഫയാസിൻ്റെ നിക്കാഹാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഏകദേശം എല്ലാവരും എത്തി. അവരിതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവർ നമ്മൾ വെയിറ്റ് ചെയ്യലാണ്. അങ്ങനെ ഇതാ അവരെത്തിയിട്ടുണ്ട്. അവരെത്തിയതിന് ശേഷം ഫയാസിനെ നമുക്ക് ചമയിക്കണം. ഫയാസിനെ എന്നിട്ട് നിക്കാഹിനേക്ക്, അത് തിലാനൂർ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നത് അജ്മലാണ്, ഫയാസിൻ്റെ അളിയനാണ് കേട്ടോ. ഹസീനാൻ്റെ ആങ്ങളെയാണ് കാണുന്നത്. ഫയാസിനെ ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഇത് നമ്മളെ അളിയൻ മുച്ചി. അപ്പോൾ എല്ലാവരും ചങ്ങായിമാരും എല്ലാവരും ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ഫയാസിനെ പുതുമണവാളനായിട്ട് ചമയിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറെടുപ്പിലാട്ടോ. അളിയനാണ് അതിൻ്റെ മുന്നിൽ നിരയിലുള്ളത്. ചങ്ങായിമാരൊക്കെ ഉണ്ട്, എല്ലാവരും അവരെ ചമയിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പ്യാപ്പിള ഇറങ്ങാൻ പോകാന്ന് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് ചമയിച്ച് താഴേക്ക് എത്തിയിട്ടുണ്ട് പ്യാപ്പിള. ഇനി എല്ലാവരോടും ചോദിച്ച് മുസാഫറത്തൊക്കെ ചെയ്തിട്ട് പള്ളിയിലേക്ക് പോകണം, നിക്കാഹിനേക്ക്. അപ്പോൾ ഉമ്മാനെയും അതുപോലെ തന്നെ അമ്മമാരെയും മൂത്തമാരെയും ആങ്ങളമാരെയും എല്ലാവരെയും അങ്ങന്മാരൊക്കെ കണ്ട് എല്ലാവരെയും ഹഗ്ഗൊക്കെ കൊടുത്ത് എല്ലാവരെയും മുസാഫറത്തൊക്കെ ചെയ്ത് ഇനി പള്ളിയിലേക്ക് നിക്കാഹിലേക്ക് പോക്കാണ് കേട്ടോ. പ്യാപ്പിള ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തിലാനൂർ പള്ളിയിലേക്ക് നിക്കാഹിലേക്ക് പോക്കാണ്. അപ്പം ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പള്ളിയിലേക്ക് എത്തിയിട്ടുള്ള വീഡിയോ ആണ്, അവരുടെ നാട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആണ്. പള്ളിയിൽ ഇഷ്ടംപോലെ ആളുണ്ട്. കുറച്ച് ലേറ്റായിരുന്നു. അതേപോലെ തന്നെ നിക്കാഹിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നിക്കാഹിനേക്ക്. അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ ഇരുന്ന് സെറ്റാകുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾ ഇരിക്കാൻ സ്ഥലമായിട്ട് നിന്നിട്ടാണ് nikah കാണുന്നത് കേട്ടോ.
بسم الله الرحمن الرحيم.
والحمد لله رب العالمين. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أزوجك بنتي على ما أمر الله سبحانه وتعالى
أزوجك بنتي على ما أمر الله سبحانه وتعالى من إمساك بمعروف أو تصريح بإحسان.
إمساك بمعروف أو تصريح بإحسان. زوجتك وأنكحتك
زوجتك وأنكحتك بنتي حسينة
بنتي حسينة بهذه القلادة
بهذه القلادة مهرا من الذهب.
مهرا من الذهب. قبلت منك نكاحها وتزويجها بهذه القلادة مهرا من الذهب.
قبلت منك نكاحها وتزويجها بهذه القلادة مهرا من الذهب.
എൻ്റെ മകൾ ഹസീന എന്നവളെ ഈ സ്വർണമാല മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ കെട്ടിച്ചു തന്നു, ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്തു തന്നു.
എൻ്റെ മകൾ ഹസീന എന്നവളെ ഈ സ്വർണമാല മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ കെട്ടിച്ചു തന്നു, ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
നിങ്ങളുടെ മകൾ ഹസീന എന്നവളെ ഈ സ്വർണമാല മഹറിന് പകരം നിങ്ങൾ എനിക്ക് കെട്ടിച്ചു തന്നതിനെ, ഇണയാക്കി തന്നതിനെ, കൂട്ടിച്ചേർത്ത് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു, പൊരുത്തപ്പെട്ടു.
നിങ്ങളുടെ മകൾ ഹസീന ഈ സ്വർണ്ണമാല മഹറിന് പകരം നിങ്ങളെനിക്ക് കെട്ടിച്ചു തന്നതിനെ, ഇണയാക്കി തന്നതിനെ, കൂട്ടിച്ചേർത്ത് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു, പൊരുത്തപ്പെട്ടു.
രണ്ടാളും
അൽഹംദുലില്ലാ, അങ്ങനെ nikah ഒക്കെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞ്. ഇനി ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ഹഗ്ഗൊക്കെ ചെയ്തതിന് ശേഷം പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോക്കാനാട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കലാപരിപാടികളാണ് അടുത്ത് കാണാൻ പോകുന്നത്. ചെറുക്കൻ്റെ വീട്ടിലെ കലാപരിപാടികളാണ്. അപ്പോൾ അത് നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് കേട്ടോ. ചായക്ക് വെള്ളമൊക്കെ കുടിക്കലാന്ന്. എടുത്ത് പറയാനുള്ളത് അടുത്ത കടി എന്നിട്ട് നമ്മളിങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ പണ്ടേ കുറച്ച് മുൻപന്തിയില്ലാന്നല്ലോ. അപ്പോൾ അടുത്ത കടി ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനും ഉച്ചയ്ക്ക് രണ്ടെണ്ണം തിന്നിട്ടുണ്ടായിരുന്നു, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു ഗൈസ്.
ഗൈസ്, അങ്ങനെ ഫയാസിൻ്റെ റൂമിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ അടുത്ത് ഡിലീറ്റ് ആയിപ്പോയി. അത്യാവശ്യം കുറച്ചാളെ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക്.
അപ്പൊ നമ്മൾ nikah കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വരുമ്പോൾ തന്നെ എല്ലാവരും ഇവിടെ സെറ്റ്, എല്ലാവരും അല്ല, കാറ്ററിങ്ങിൻ്റെ ടീം ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. കസാലയൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും സെറ്റാക്കിയിട്ട് അവിടെ കാറ്ററിങ്ങിൻ്റെ ടീം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് വേഗം തന്നെ തുടങ്ങേണ്ടതുകൊണ്ട് തന്നെ എല്ലാം വേഗം സെറ്റാക്കിയിട്ടുണ്ട്.
പാഷാ.
മഗ്‌രിബിന് ശേഷം തന്നെ ഫുഡ് തുടങ്ങണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫുഡ് കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേഗം തുടങ്ങുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി നല്ല റഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ വേഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നവരൊക്കെ വേഗം ഇരുത്തി ഫുഡ് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യമായിട്ട് നോക്കേണ്ട ആളൊക്കെ വിട്ടു പോകുന്നതുകൊണ്ട് തന്നെ വേഗം വേഗം എല്ലാവരെയും ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ നമ്മൾ മുട്ടിപ്പാട്ടിൻ്റെ ടീം തകർക്കുന്നുണ്ട് കേട്ടോ.